എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യാൻ പോകുന്നത് വളരെ ഹെൽത്തി ഒരു സ്നാക്സ് ബോക്സ് റെസിപ്പിയാണ്. എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ഒരു പീച്ചിങ്ങ എടുത്തിട്ടുണ്ട്. ഇതൊന്ന് തോല് കളഞ്ഞ് ചീവിയെടുക്കാം. തോല് നന്നായി കളഞ്ഞെടുക്കണം. ഇതിന് ചീവിയെടുക്കാം. റെഡി ആയിട്ടുണ്ട്. ഇതിലത്തെ കുറച്ച് വെള്ളം ഒന്ന് പിഴിഞ്ഞെടുക്കാം. ഇനി ഇതിലേക്ക് ബാക്കിയുള്ള ചേരുവകളെല്ലാം ചേർക്കാം. ക്യാരറ്റ് ചീവിയത്, അരക്കപ്പോളം ചോറിടാം. ആവശ്യത്തിന് ഉപ്പിടാം. അര ടീസ്പൂൺ ഗരം മസാല, മുളക് പൊടി അര ടീസ്പൂൺ, 2 നുള്ളു മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ ജീരകപ്പൊടി, 3 ടേബിൾ സ്പൂണോളം കടലമാവ് എടുത്തിട്ടുണ്ട്. കുറേശ്ശെ ഇട്ട് കൊടുക്കാം. കുറച്ച് വെളുത്തുള്ളി കൂടി ഇടാം. നന്നായി മിക്സ് ചെയ്യാം. വെള്ളം ആവശ്യമുണ്ടെങ്കിൽ ചേർത്താൽ മതി. ബാക്കിയുള്ള കടലമാവ് കൂടി ചേർക്കാം. മല്ലിയിലയും കറിവേപ്പിലയും ചേർക്കാം. ഒന്നുകൂടി നന്നായി മിക്സ് ചെയ്യാം. ഈ സമയത്ത് ഉപ്പൊന്നും കൂടി ചെക്ക് ചെയ്ത് വെക്കാം. ഇതിലേക്ക് ഏത് വെജിറ്റബിൾ വേണമെങ്കിലും ചേർക്കാം. അതുപോലെ തന്നെ ഗ്രേറ്റ് ചെയ്ത പനീറും ചേർക്കാം. ചെറിയ ഉരുളകളാക്കി എടുക്കാം.
കട്ട്ലറ്റിൻ്റെ ഷേപ്പിലേക്ക് ആക്കിയെടുക്കാം. ഇനി ഇതിലേക്കൊന്ന് മുക്കിയെടുക്കാം. ബ്രെഡ് ക്രംസാണിത്. വീറ്റ് ബ്രെഡാണ് പൊടിച്ചെടുത്തിരിക്കുന്നത്. ഏതുതരം ബ്രെഡ് കൊണ്ടും ഉണ്ടാക്കാം. ഇതേപോലെ എല്ലാം ചെയ്തെടുക്കാം. റെഡി ആയിട്ടുണ്ട്, ഉണ്ടാക്കിയെടുക്കാം. പാനിലേക്ക് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. വളരെ സോഫ്റ്റായിരിക്കും, അതുകൊണ്ട് തന്നെ മെല്ലെ എടുത്ത് വെക്കണം. ലോ ഫ്ലെയിമിലിട്ട് രണ്ട് സൈഡും നന്നായി മൊരിച്ചെടുക്കാം. തിരിച്ചിടാം. ഒന്നും കൂടി തിരിച്ചിടാം. രണ്ട് സൈഡ് നന്നായി മൊരിഞ്ഞിട്ടുണ്ട്, എടുക്കാം. വളരെ ടേസ്റ്റിയായ കട്ട്ലറ്റ് റെഡി ആയിട്ടുണ്ട്. വളരെ ഈസി തയ്യാറാക്കാൻ പറ്റുന്നൊരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി കൂടിയാണ്. കുട്ടികളുടെ സ്നാക്സ് ബോക്സിലേക്ക് നല്ലൊരു റെസിപ്പിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.